ഗൈസ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ബുസൈത്തീനിലാണ് കേട്ടോ. അതായത് നമ്മുടെ ജെയ്സനോട് പറഞ്ഞു, ഇത് ഈ കാണുന്ന ഇത് കണ്ടോ, ഇതില് ധൈര്യസമേതം ഊഴ്ന്നിറങ്ങണം. പക്ഷേ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ പറഞ്ഞു വലിയ പിള്ളേർക്ക് മാത്രമേ പറ്റൂ. ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരെ കാണിച്ചു കൊടുത്തു. ഭാര്യമാര് ഈ പ്രായത്തിൽ ഇവര് പറയുന്നത് കൊച്ചുങ്ങളാണെന്നാണെങ്കിലും ഇവര് പറയുന്നത് ഈ കൊച്ചുങ്ങൾ ഇവിടെ കയറ്റില്ല എന്നാ. സോ ഞങ്ങൾ അടുത്ത സ്ഥലം തേടി പോവാണ്. Let's go, come on guys. ഞങ്ങൾ ഇതുപോലെ മഡ് റേസ് മഡ് റേസിന് വന്നേക്കാണ് കേട്ടോ. ഞങ്ങക്ക് രണ്ട് ഇതുപോലെ കുറേ ഇതിരിക്കുന്നുണ്ട്. ഇതിനിപ്പോ ചെറുതിന് ഒരു ദിനാറും വലുതിന് രണ്ട് ദിനാറാണ്. ഇപ്പൊ ബുസൈത്തീനിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ ഞങ്ങൾ എന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനും അച്ഛനും കൂടി വലുതുമ്മ പോവാ, ജെയ്സനും ലിനുവും കൂടിയിട്ട് ചെറുതില് ഓരോന്നായിട്ട് എടുക്കാന്നാണ് തീരുമാനിച്ചേക്കുന്നത്. ബാക്കി ഞങ്ങൾ ഓടിക്കുന്നത് കാണിച്ചു തരാട്ടാ. എന്തായാലും ഇത് കണ്ടിട്ട് കിടുവാണ്, നമുക്ക് ബാക്കി എക്സ്പീരിയൻസ് ചെയ്ത് പറയാം. ഗൈസ്, ഞങ്ങൾ ലൈവാണ് നിങ്ങൾക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജേജ പറന്നു വന്നിരിക്കുകയാണ് ഗൈസ്. ദാ കാണൂ, ജേജ പറക്കുന്നു, ജേജ ജേജ പറക്കുന്നു. Come on, J J. Go, go. പോട്ടെ.
അതാ പുറകെ.
അടുത്താൾ വരുന്നു. Come on, Achu. കേറി വാടാ. പോടാ. കേറി പോടാ. പോടാ. കേറി പോടാ, പോടാ.
അയ്യോ.
ഇത് കാട്ടിട്ട് വീട് നമ്മുടെ റേസിങ്ങിന് വിരാമം ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾ നാലാളും അടിച്ചു പൊളിച്ചു. ഇവിടെ ഷൂ മാർക്കർമാർ പലരും ജനി ജനിച്ചിരിക്കുന്നു. അങ്ങനെ ഇത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ ബഹ്റിനിലുള്ള ഒരു ഒരു വട്ടമൊക്കെ വന്ന് മസ്റ്റ് ട്രൈ ആണ്. കാരണം ഈ ലൈസൻസ് ഒക്കെ ഇല്ലാണ്ട് ഒരുപാട് നാള് വീട്ടിലൊക്കെ ഇങ്ങനെ അടഞ്ഞുകൂടിയിരിക്കുന്നവരുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉണ്ട്, അതിൻ്റെയൊക്കെ നൊസ്റ്റാൾജി ഇവിടെ തീർക്കാൻ പറ്റാത്തവരുണ്ട്. അവർക്ക് ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ബുസൈത്തീൻ. സോ വരിക, എക്സ്പ്ലോർ ചെയ്യുക, അടിച്ചു പൊളിക്കുക ഗൈസ്. ബൈ.